ടി വി പ്രസാദ് ഇപ്പോൾ വീട്ടിലുണ്ട്. ആദ്യം കൊണ്ടുവരുന്നത് thevalakkara സ്കൂളിലേക്കാണ്, അതിനുശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുവരിക. ടി വി പ്രസാദ്, വീട്ടിൽ ഒരുപാട് പേര് എത്തിച്ചേർന്നിട്ടുണ്ടോ രാവിലെ തന്നെ? ഇന്നലെ രാത്രി മുതൽ തന്നെ ഒരുപാട് പേര് അവിടെ എത്തുന്നുണ്ടായിരുന്നു, നാട്ടുകാരൊക്കെ ആ വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. രാവിലെ മുതൽ ആളുകൾ വീട്ടിലുണ്ടോ ഇപ്പോൾ?
രാവിലെ നമ്മൾ ആറു മണിക്ക് എത്തുമ്പോൾ തന്നെ അരുൺ, ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങി. ഇപ്പോൾ സമയം ഒമ്പത് മണി ഒമ്പത് മണി കഴിയുന്നു. ഇപ്പോൾ ആളുകൾ നിറയുകയാണ് ഈ വീട്ടിൽ. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇവിടെയാണ്, ഈ വീടിന് തൊട്ടു പിറകിലാണ് മിഥുന് ഉള്ള ചിത ഒരുക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അരുൺ, നമുക്കറിയാലോ, ഒരു കുഞ്ഞിൻ്റെ അമ്മ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും വീട്ടിലുള്ള മുതിർന്നവരാണ് മിഥുൻ്റെ കാര്യങ്ങൾ നോക്കുക. മിഥുൻ്റെ അപ്പൂപ്പനാണ് കൂടെയുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഒരു സങ്കട കാഴ്ച തന്നെയാണ്. അതായത് അമ്മ ഇവരെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോകുന്നത്. അവരിപ്പോൾ ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാൻ ഇവിടെ നിൽക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല അരുൺ. Midhun സ്കൂൾ വിട്ട് വന്നാൽ കളിക്കുന്നത് ഇവരുടെയൊക്കെ കൂടെയാണ്. ശിവ അല്ലേ പേര്?
വിശ്വ.
വിശ്വ. ഇവരൊക്കെയാണ് ഒന്നിച്ച് കളിക്കുന്നത്. മിടുക്കനായിരുന്നു അല്ലേ?
പഠിക്കാനും ഫുട്ബോൾ കളിക്കാനും എല്ലാത്തിനും മിടുക്കനായിരുന്നു. അവൻ അവൻ എല്ലാവർക്കും ഭയങ്കര സഹായിക്കാൻ അവനിഷ്ടം. എല്ലാ കൂട്ടുകാരെയും അവന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഞങ്ങൾക്ക് കണ്ടിട്ടുള്ളൂ ഇതുവരെ. അത്രേ പറയാൻ.
ആക്റ്റീവാണല്ലേ മോനെ?
ആ, തുള്ളിച്ചാടി നടക്കും എവിടെ പോയാലും.
ഇത് തന്നെയാണ് അരുൺ എല്ലാവർക്കും പറയാനുള്ളത്. ആ മിഥുനെ കുറിച്ച് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇപ്പം കൂട്ടുകാരായാലും ബന്ധുക്കളായാലും എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഓക്കെ
ഈ ചിതയൊരുക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെയുള്ള ഒരു മരക്കുറ്റിയുണ്ട്.
ടി വി പ്രസാദ്, ആ കാഴ്ചയൊന്ന് നോക്കൂ. അവിടെ ആകെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് സെന്റ് ആറ് സെന്റിൽ താഴെയാണ് അവർക്ക് ആകെ സ്ഥലമുള്ളൂ.
ആ മരക്കുറ്റി മുറിച്ച്
അതിനകത്ത് ഏകദേശം ഇടിഞ്ഞു പൊളിഞ്ഞ് നിലം പൊത്താറായ ഒരു വീടാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതിൻ്റെ ഭിത്തി നേരത്തെ ടി വി പ്രസാദ് കാണിച്ചു. അതിൻ്റെ ഭിത്തി വിണ്ടിരിക്കുന്ന കാഴ്ചയുണ്ട്. വീട് പെയിന്റ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ടുണ്ടാവും. കൂലിപ്പണിക്കാരാണ് രണ്ടുപേര്. തൊഴിലുറപ്പിന് പോയാണ് അമ്മ പോറ്റിയിരുന്നത്. കൂലിപ്പണിക്കാരനാണ് അച്ഛൻ. മറ്റൊരു വരുമാനവും ആ വീട്ടിലില്ല. രണ്ട് മിടുക്കരായിട്ടുള്ള ആൺകുഞ്ഞുങ്ങളാണ് ആ വീടിൻ്റെ പ്രതീക്ഷ. നമ്മുടെ നാട്ടിലേക്കുള്ള മിടുക്കന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങളെ പോലെ ഒരു കുഞ്ഞായിരുന്നു Midhun. ആ വീട് നോക്കൂ, ഇതാണ് ആ കാണുന്ന വീടിൻ്റെ അവസ്ഥ. അതിൻ്റെ ആ അവസ്ഥ എത്രമാത്രം കഷ്ടമാണ് എന്നാലോചിച്ച് നോക്കൂ. ആ വീട്ടിലാണ് Midhun അവൻ്റെ സ്വപ്നങ്ങൾ വരച്ചത്. ആ വീട്ടിലാണ് Midhun ഫുട്ബോൾ കളിക്കാൻ പഠിച്ചത്. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം നോക്കുക. ടി വി പ്രസാദ് പോകുന്ന ആ സ്ഥലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നാണ് ഇവനെ പോലുള്ള കുഞ്ഞുങ്ങൾ ഒരു പരാതിയും പറഞ്ഞാൽ പറയാതെ, ആരുടെടുത്തും പരാതി പറയാതെ അവനിങ്ങനെ വീഴാണ്. ആകെ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു വൈകുന്നേരം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് അവന് തിരിച്ചു വരാൻ സാധിച്ചില്ല. വീട് വിണ്ടുകീറിയിരിക്കുന്നത് നോക്കൂ ടി വി പ്രസാദ്, അല്ലേ?
ആ, ഞാൻ അവൻ്റെ കുഞ്ഞമ്മയാണ്.
ആ ആ മിഥുനിൻ്റെ കുഞ്ഞമ്മ, അതുപോലെ വീട്ടിനടുത്തുള്ളവർ എല്ലാവരും ഇപ്പോൾ ഇവിടെയുണ്ട്. ആ ഇവർക്കൊന്നും ഇവരോട് നമുക്കൊന്നും ചോദിക്കാനില്ലല്ലോ അരുൺ. യഥാർത്ഥത്തിൽ അരുൺ പറഞ്ഞതുപോലെ ഒരു സങ്കട കാഴ്ചയാണ്. അതായത് ഇത്ര മിടുക്കനായ Midhun ഒരുപക്ഷെ നാളെ ഒരു നല്ല അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കാൻ, ഈ കുടുംബത്തിനെ ആകെ സംരക്ഷിക്കാനൊക്കെ ശേഷിയുള്ള ഒരു ചെറുപ്പക്കാരനായി വളരുന്നതിനിടയിലാണ് നിർഭാഗ്യം മിഥുനെ തട്ടിക്കൊണ്ടുപോയത്. ഒരു പാവപ്പെട്ട പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്ന മിടുക്കനായ ഒരു ഒരു കുട്ടിയായിരുന്നു Midhun. എങ്ങും ഓടിച്ചാടി കളിച്ചിരുന്ന Midhun. ഇപ്പം നമ്മൾ അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാ കാര്യത്തിനും ആക്റ്റീവായിരുന്നു, എല്ലാവരെയും സഹായിക്കാനായിരുന്നു മിഥുന് എപ്പോഴും താല്പര്യം. ആ മിഥുൻ്റെ ചേതനേറ്റ ശരീരമാണ് ഇന്നിപ്പോൾ ഈ വീട്ടിലേക്ക് വരിക. ഈ വഴികളിലൂടെയെല്ലാം അവൻ ഓടിക്കളിച്ച് നടന്നതാണ്. അവിടേക്ക് അവൻ്റെ ചേതനേറ്റ ശരീരം അല്പസമയത്തിനകം വരും. അതിന് കാര്യങ്ങൾ മുന്നൊരുക്കങ്ങളെല്ലാം ചെയ്യുന്നത്.
അതാണ് അതാണ് ആ സങ്കടകരമായ കാര്യം പ്രസാദ്. നോക്കൂ, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഫുട്ബോളായിരുന്നു. ആ വീടിൻ്റെ പരിസരത്തൊരു ഫുട്ബോൾ കളിക്കാനുള്ള സംവിധാനം ഒന്നുമില്ല. അവനാകെയുള്ളത് എന്താ, ക്ലാസ് തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് സ്കൂളിൽ പോകും. സ്കൂളിൽ പോയിട്ടൊരു എട്ടര ഒമ്പത് മണി സമയം അപ്പോൾ കളിക്കും. ഒമ്പത് മണിക്ക് ക്ലാസ്സിൽ കയറും. ഇതാണ് അവൻ്റെ ഒരു രീതി. ആ അതവിടെയുള്ള എല്ലാ കൂട്ടുകാരും നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മളൊക്കെ ചെയ്തിരുന്നതാണ്. നമ്മളൊക്കെ ഇതേപോലുള്ള സ്കൂളിലാണോ പഠിച്ചത് പ്രസാദ്? അപ്പോൾ ആ കളിക്കാൻ പോകുന്ന സമയത്ത് കൂട്ടുകാർ വന്ന് കളിക്കുന്നതിനിടയിലാണ് പന്തിന് പകരം ചെരുപ്പ് മുകളിലോട്ട് പോയി വീഴുന്നത്. കൂട്ടുകാരുടെ ചെരുപ്പാണ്. അതെടുക്കാൻ വേണ്ടി പോയതാണ് നമ്മുടെ Midhun. പക്ഷേ തിരിച്ചു വരുമ്പോഴേക്കും അവൻ ചേതനയറ്റ ശരീരമായിട്ടാണ് വരുന്നത്. ഇനി ഈ വീട്ടിൽ അവൻ വരച്ചു വെച്ച ചിത്രങ്ങളുടെ മുന്നിൽ അവൻ ചേതനയേറ്റ് കിടക്കുകയാണ്. അതിലൊരു വീട്ടിൽ അവൻ അവൻ വരച്ചു വെച്ചേക്കുന്നൊരു ഭാഗം ഇന്നലെ റഹീസ് റഷീദ് കാണിച്ചു. Manu love, Suja love, Mithun love, അനിയൻ, ഈ നാല് പേരാണ് ഉണ്ടായിരുന്നത്. പിന്നെ മുത്തശ്ശിയും അമ്മുമ്മയും. അതുകൊണ്ടാണ് അമ്മുമ്മ അന്ന് തുടങ്ങിയ കരച്ചിലാണ് ഈ നിമിഷം വരെയും ആ കരച്ചിൽ നിർത്തിയിട്ടില്ല. ആ കുടുംബം അത്രമേൽ ആശങ്കയിലാണ്. ഈ ഫ്രെയിം നോക്കൂ, മിഥുൻ്റെ അനിയൻ അമ്മയെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്. ഒരു പക്ഷേ ആ കുഞ്ഞിന് അത് വല്ലാത്തൊരു സങ്കടമാണ്. അവൻ പറയുന്നുണ്ട് അവനെ കരയാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വല്ലാതെ തരിച്ചു നിൽക്കുന്നൊരവസ്ഥയിലാണ്. കാരണം ചേട്ടനില്ല, ഇവർ രണ്ടുപേരും വലിയ പ്രായ വ്യത്യാസമില്ല, വലിയ പ്രായവ്യത്യാസം ഇല്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളാണല്ലോ. അപ്പം അവർ കളിച്ചും അടിച്ചും ഒക്കെ വളർന്ന കുട്ടികളാണ്. അപ്പോൾ ഇനി ആ വീട്ടിൽ അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ളത് മറ്റൊരു സങ്കടമാണ്. അച്ഛൻ ഇന്ന് രാവിലെ നമ്മളോട് പറഞ്ഞത് കൂടി നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാൻ പറ്റുമെങ്കിൽ, ആശാൻ ഭയങ്കര മിടുക്കനായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. ആശാൻ എല്ലാത്തിലും എന്ന് വെച്ചാൽ ഇവൻ മോൻ, അപ്പോൾ അത്രയ്ക്ക് കൂട്ടായിട്ടാണ് അച്ഛനും മക്കളും ഒക്കെ ആ വീട്ടിലുണ്ടായിരുന്നത്. അവിടെ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു സുജ. അവിടെ സുജ കുവൈറ്റിൽ പോയത് തന്നെ ഇവർക്ക് എന്തെങ്കിലും ഒരു വഴിക്ക് ഇവരെ എത്തിക്കണം, ആ വീടൊന്ന് മാറ്റണം, തകർന്നിരിക്കുന്ന വീടാണ് വല്ലാ. ഇപ്പോൾ ഈ ദൃശ്യം നോക്കൂ, ഇത് വീടിനുള്ളിലുള്ള ഒരു ദൃശ്യമാണ്.
രണ്ടുപേരും തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആ ദൃശ്യമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ആ, അത്ര വ്യത്യാസമേ ഉള്ളൂ ഇവർ തമ്മിൽ. അപ്പോൾ നമുക്കെല്ലാം അറിയാമല്ലോ, ഇത്രയും കുട്ടികളുള്ള പേരൻസിനെ സംബന്ധിച്ച് പെട്ടെന്ന് റിലേറ്റ് ചെയ്യും ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ആ അമ്മ ആ അമ്മയെ കാത്തിരിക്കുകയാണ് ഇളയവൻ. ആ, ചേട്ടൻ പോയി എന്നുള്ള കാര്യം ഇതെങ്ങനെയാണ് ആ അമ്മ താങ്ങുക എന്ന് നമുക്കിപ്പോഴും അറിയില്ല. കാരണം ആ, പക്ഷേ ഉണ്ട്, ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് പോകുമ്പോൾ അമ്മയുടെയൊക്കെ മൊബൈൽ ഫോണിലും പേഴ്സിലുമെല്ലാം ഇവരുടെ ഫോട്ടോ ഉണ്ടാവുമല്ലോ ഈ കുഞ്ഞുങ്ങളുടെ. കാരണം ഇനിയുള്ള ജീവിതത്തിൽ അവരാണ് പ്രതീക്ഷ എന്നുള്ളത് കൊണ്ടാണ്.